വരുത്താതെ എല്ലാം നടയുള്ള പൂർവ്വ ആചാരകൃതമായിട്ട് കിട്ടിയിരിക്കുന്ന പുണ്യമെന്നവണ്ണം നിങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ് അല്ലേ? അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ കരത്തെങ്കിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങളവരെ ചൊല്ലിത്തന്നിരിക്കുന്ന പൂർവ്വസൂനുക്കളൊക്കെ മൺമറഞ്ഞു പോയിരിക്കുന്ന ധന്യത്വം പറയേണ്ടതുണ്ടോ? വീരടവണം എന്തോ അക്ഷരബ്രഹ്മത്തെ അറിവുടെ അജ്ഞാനത്തെ ഉണ്ടാക്കിത്തരാം. വീരടവണൻ ഏതായാലും ചെറുബാലൻ മണ്ണ് തിന്നപ്പോ എനിക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞു.
ചൊല്ലുന്നത് കിട്ടിയെങ്കിലും തലകുനിക്കാനുള്ള വഴിയുണ്ടായി.
മണ്ണും വിണ്ണും സകല ചരാചരങ്ങളും
നിങ്ങളെ തലയുയർത്തി വേണ്ടുന്ന.
ശാശ്വതമൂർത്തിയല്ലേ ഭഗവാൻ? ആ ശാശ്വതമൂർത്തിയുടെ കാരുണ്യം വേദങ്ങളെ ഉണർന്നു നോക്കിയപ്പോൾ ആദ്യം കണ്ടത് വിജയനെ. മറ്റൊന്നും ആവശ്യപ്പെട്ടുവോ? ഭഗവാൻ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു അല്ലേ? എന്നാൽ ഗർവോടുകൂടി സുയോധനനും പറഞ്ഞു ഭഗവാന്റെ അക്ഷൗഹിണികളൊക്കെ എനിക്ക് സമ്മാനിക്കണമെന്ന്. കാണായിക്കൊണ്ട് വഴിയൊരുക്കിത്തരമെന്ന് സങ്കല്പിച്ചു പോരായിരിക്കും. എന്ത് പൈതങ്ങളെ പറയേണ്ടതുണ്ടോ? ഏതായാലും ഭഗവാനാകുന്ന വിശ്വനായകനെ കണ്ടു നമിക്കാനായിക്കൊണ്ട് യോഗമുണ്ടാക്കി തന്നു. ഏതായാലും ദേവനെന്ന് മാത്രം മനസ്സുകൊണ്ട് കരുതിക്കോ കേട്ടോ. എന്ന് സ്വീകരിച്ചു കഴിഞ്ഞില്ലേ? ഏതായാലും അനുഭവിക്കട്ടെ. ഒരു ചെറുബാലനെ കൊണ്ട് ഇത്ര വലിയൊരു പർവ്വതത്തെ എങ്ങനെ ഉയർത്തിപ്പിടിക്കുമെന്ന് കരുതി. ആഹാരമില്ല, മറ്റനുഭവങ്ങളൊന്നുമില്ല, ഒന്നു മാത്രമുണ്ടായില്ലേ ശ്രീരമണൻ? എത്രയോ പൂർവ്വസൂനുക്കൾ വിശിഷ്ടമായിട്ട് കൊണ്ടുപിടിച്ചിരിക്കുന്ന അമൃതത്തെ സ്വീകരിച്ച ദേവനല്ലേ? നിങ്ങൾക്കും സൗരഭ്യമുള്ളവരാക്കി തീർക്കാനായിക്കൊണ്ട് വഴിയൊരുക്കി തരണം എന്ന് മനസ്സുകൊണ്ട് സങ്കല്പിച്ചു പോരാറായിരിക്കട്ടെ കേട്ടോ.
കാശുമാണല്ലോ നിങ്ങൾ സന്തോഷത്തിലായിരിക്കണം. വരണം.
നാലുവേദ സാക്ഷി
പ്രാർത്ഥിച്ചു പോരുന്നത്. അപ്രകാരം തന്നെ സംഭവിക്കുമാറാകട്ടെ.
നേടിയിരിക്കുന്നൊരു ശ്രേഷ്ഠത്വം നടയത്ത പരമ്പര നേടിയിരിക്കുന്നൊരു പുണ്യമാണ്. ആ പുണ്യത്തെ ഞങ്ങൾക്ക് നേടാൻ വഴിയൊരുക്കി തരണമെന്ന് സങ്കല്പിച്ചോ കേട്ടോ. വേദങ്ങളെ ഏതായാലും കാലാതിവർത്തിയായ.